എന്നാടാ നീ വാ, നീ ഇക്ലേക്ക് മതി ഇവനെ. Ready steady go. ആ എന്റെ മൂക്ക്, ജൂണേ, എന്റെ ഡബ്ല്യു ഡബ്ല്യു ഫേസ്.
가죠, 가시죠.
ഹാപ്പേട്ടന് ഇവിടെ ഇവിടെ ഇക്കിളിയുള്ളത് നിന്റെ മുഖത്താടാ. ഏ ഞാനങ്ങനെ ജിമ്മിന്റെ മുഖത്ത് തുപ്പിയേ. എന്റെ മുഖം വാഷ് ബേസിനെന്ന നിലയ്ക്കല്ലേ ഹോപ്പേട്ടൻ തുപ്പിയത്. സത്യല്ലേ, അതിനവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നെക്സ്റ്റ് വരാ. എന്നാ ഞാനില്ല, അവൻ എന്റെ മുഖത്തേക്ക് തുപ്പും. അത് അവനെ തുപ്പിയപ്പോ ആലോചിക്കണേനു. ദേ ഇതൊരു തുപ്പൽ മത്സരമല്ല, രണ്ടാളും കൂടെ വായിൽ വെള്ളം നിറച്ചിരിക്കാൻ. പ്ലീസ് ദയവ് ചെയ്ത് ഗെയിം കൊളാക്കണ പോലെ ഇവിടെ കൂടെ കൊളാക്കാൻ നിക്കല്ലേ. എടാ ജൂണെ, നീ ഒന്ന് പൊയ്ക്ക നിന്റെ ബോറ് ലെക്ചറും കൊണ്ട്. ഇതൊക്കെയല്ലേ രസം. എടാ നിങ്ങൾ തുപ്പി കളിച്ചോട്ടോ. Okay come on. ആ ഞാൻ അപ്പഴും പറഞ്ഞു തുപ്പല്ലേന്ന്. എടാ കൂക്കി എന്റെ മുഖം കരിഞ്ഞു എന്നാ തോന്നണെന്ന് നോക്കിക്കേ. ഹോപ്പേട്ടനല്ലേ തുപ്പാൻ പറഞ്ഞത്? തുപ്പാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്റെ മുഖത്തേക്ക് തുപ്പാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മുടെ തുപ്പൽ ഗെയിം അല്ല, എന്തോ ഒരു ഗെയിം കഴിഞ്ഞു. ഇതിൽ നമ്മുടെ കൂക്കി മോനാണ് വിന്നർ. ഇതൊക്കെ എത്ര പറയാണ്ട്, ഓൾറെഡി എനിക്കറിയാം ഞാൻ തന്നെ വിന്നർ എന്ന്. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഗെയിമിലേക്ക് കടക്കാം. നെക്സ്റ്റ് ഗെയിം ഒലക്കന്റെ മൂടാണ്. ഈ ഗെയിം കളിച്ച് ഇവിടെ കോളാക്കിയത് പോരാ, ഇനി അടുത്ത ഗെയിം കളിച്ച് ഇവിടെ കടലാക്കാനാ. നിങ്ങളൊക്കെ എന്ത് ബോറന്മാരാ, ഒരു ഗെയിം കളിച്ചേനി ഇത്ര ഓവർ സീനാക്കണ്. ആ ഞാൻ കുറച്ച് ബോറനാ, അടുത്ത ഗെയിം കളിക്കാൻ ഞാനില്ല. ഞാനുമില്ല, എനിക്ക് വിശക്കുണ്ട്. വാട ജൂണേ, നമുക്ക് കളിക്കാം. ഏ വേണ്ടടാ, ഇനി നെക്സ്റ്റ് ഗെയിം നമുക്ക് പിന്നെ കളിക്കാം. അതെന്തേ ഈ കൂക്കിയല്ലപ്പോ വിശക്കുണ്ടെന്ന് പറഞ്ഞത്? നമ്മൾ ഇവിടെ ഇനി ഗെയിം കളിക്കാൻ നിന്നാലേ നമുക്കൊന്നും തിന്നാൻ കിട്ടൂല. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി വേറൊരു ഗെയിമുമായി വീണ്ടും എപ്പോഴെങ്കിലൊക്കെ കാണാം. ജയിക്കാൻ വേണ്ടി മാത്രമായി ജീവിക്കുന്ന ജങ്കുക്ക് അഥവാ ഗോൾഡൻ മാഗ്നി.